എന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നുണബോംബുകൾ പടച്ചുവിടുന്ന ഒരു ആശാനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പൊക്കി. വളരെ കൃത്യമായ രീതിയിൽ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന വ്യക്തിയെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിടിച്ചു. പിടിച്ചപ്പോ ഇയാൾ കുറച്ച് നാടകങ്ങളൊക്കെ കളിച്ചു. അയാളുടെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ ഒരിക്കൽ പറയും, എന്തായാലും ഇപ്പോൾ പറയുന്നില്ല. അയാൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിടിച്ചു. അപ്പൊ ഇയാൾ എനിക്കെതിരെ പടച്ചുവിട്ട ഒരു നുണ എന്ന് പറയുന്നത്, ഇയാൾ മലയാള സിനിമയിലെ സംവിധായകനായ അഖിൽ മാരാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ റോബിൻ രാധാകൃഷ്ണനെയും സീക്രട്ട് ഏജന്റിനെയും ഒക്കെ സംരക്ഷിക്കുന്നത് സുഡാപ്പി ഐ ടി സെല്ലിന്റെ തലവനായിട്ടുള്ള ഖാദർ കരിപ്പൊടിയാണ് എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു നുണ. അതായത് ഞാൻ സുഡാപ്പി ഐ ടി സെല്ലിന്റെ തലവൻ എന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന ആൾ. ഈ സുഡാപ്പി എന്ന് പറയുന്നത് വെറുതെ കേട്ടോ, എസ് ഡി പി ഐക്കാരെ സോഷ്യൽ മീഡിയയിൽ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണല്ലോ, ഇവരെ പോലെയുള്ള ആളുകൾ. അപ്പൊ അതിന്റെ തലവൻ എന്നാണ് പറഞ്ഞത്. എനിക്കാണെങ്കിലോ ഈ പാർട്ടിയിൽ അംഗത്വം പോയിട്ട് ഒരു ബന്ധവും എനിക്കില്ല എന്നുള്ളതാണ് പച്ചയായ ഒരു യാഥാർത്ഥ്യം. കാരണം ഞാൻ മറ്റൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരാളാണ്. ആ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇന്നേ വരെ ഇവരുടെ പാർട്ടി അംഗത്വം എടുക്കാനോ ഇവരുടെ ഐ ടി സെല്ല് പോയിട്ട് ഇവരുമായിട്ട് എനിക്ക് രാഷ്ട്രീയപരമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇന്ന പാർട്ടിയുടെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇന്ന പാർട്ടിയുടെ ഐ ടി സെല്ലിന്റെ തലവനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാള് കേരളത്തിലെ മലയാള സിനിമയിലെ ഒരു സംവിധായകനായിട്ടുള്ള അഖിൽ മാരാരെ വിളിക്കുന്നു. അഖിൽ മാരാരെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അഖിൽ മാരാർ ഓൾറെഡി റോബിൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഫൈറ്റ് ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ഇതൊരു വീഡിയോ ആക്കി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. അപ്പൊ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്റെ പേര് പരിപൂർണമായിട്ട് പറഞ്ഞില്ല, എന്നാൽ എന്റെ പേര് ഖാദർ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കാര്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ ഖാദർ എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ് ഇവരെയൊക്കെ സംരക്ഷിച്ചത്, അദ്ദേഹം ഇന്ന് I T സെല്ലിന്റെ തലവനാണ് എന്നുള്ളതൊക്കെയാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് മുൻകാലത്തായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ വളരെ തെറ്റായ ഒരു ആരോപണം സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോ ഞാൻ മലയാള സിനിമയിലെ പ്രമുഖനായ, അതല്ലെങ്കിൽ ഞാനുമായിട്ട് അടുത്ത ബന്ധമുള്ള, പേര് പറയുന്നില്ല, അദ്ദേഹത്തെ ഞാൻ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ ഇദ്ദേഹത്തിന്റെ നമ്പർ വാങ്ങി. എന്നിട്ട് ഞാൻ അഖിൽ മാരാരെ വിളിച്ചു. അഖിൽ മാരാരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ മാന്യമായിട്ട് എന്നോട് സംസാരിച്ചു. വളരെ മാന്യമായിട്ട് നല്ല പക്വതയോട് കൂടിയിട്ട് അദ്ദേഹം സംസാരിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ഒരു വീഴ്ച പറ്റി. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളോട് ആരാണ് ഈ തെറ്റായ രീതിയിലുള്ള കാര്യം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, കോഴിക്കോട് നിന്നുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണെന്ന് പറഞ്ഞു. അതിന്റെ റെക്കോർഡൊക്കെ ഉണ്ട്. അത് പബ്ലിഷ് ചെയ്യുന്നത് ശരിയല്ല, കാരണം അദ്ദേഹം തെറ്റ് തിരുത്തിയ ഒരു മനുഷ്യനാണ്.
അപ്പൊ വീഴ്ചകളൊക്കെ ആർക്കും സംഭവിക്കാലോ. അദ്ദേഹം തെറ്റിദ്ധരിച്ചു, പക്ഷെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് ആ വിളിച്ച വ്യക്തിയെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ആരാണ് വിളിച്ചത്? കോഴിക്കോട് നിന്നുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ മാധ്യമ പ്രവർത്തകൻ ആ മാധ്യമ പ്രവർത്തകനാണ് എന്ന് നിങ്ങൾ പറഞ്ഞ് വിളിച്ച വ്യക്തി അയാൾ മാധ്യമ പ്രവർത്തകനാണെന്ന് എന്ത് ഉറപ്പാണുള്ളതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അയാൾ എങ്ങനെയാ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, ഒരാൾ പറഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എങ്ങനെ ഉറപ്പിക്കും? രണ്ടാമതായിട്ട് ഞാൻ അഖിലിനോട് ചോദിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഇന്ന കാര്യം പറഞ്ഞപ്പോൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? എന്തെങ്കിലും ഒരു തെളിവ് നൽകിയോ? അതുമില്ല. അദ്ദേഹത്തോട് രണ്ടാം മൂന്നാമതായിട്ട് ഞാൻ ചോദിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഇയാളെ നിങ്ങൾക്കറിയുമോ വിളിച്ച വ്യക്തിയെ? ഇല്ല. ഇന്ന് നിങ്ങളെ വിളിച്ച ഒരു വ്യക്തി പറഞ്ഞ ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, എന്തടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം നിങ്ങൾ പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ തെറ്റ് ബോധ്യമായി. അദ്ദേഹം വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്, അദ്ദേഹത്തെ പറ്റിച്ചിരിക്കുകയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം എന്നോട് ക്ഷമ ചോദിച്ചു, പറ്റിപ്പോയടാ, വിട്ടേക്ക്, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്നുള്ളത് വളരെ താഴ്മയോടുകൂടി വളരെ മാന്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓക്കെ, സാരില്ല, നിങ്ങളത് തിരുത്തിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ കോള് കട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പറ്റിപ്പോയതാണ്, എനിക്ക് അറിഞ്ഞിരുന്നില്ല, സംഭവിച്ചു പോയൊരു കാര്യമാണ്, തീർച്ചയായും എൻ്റെ ജീവിതത്തിൽ ഇതാദ്യമായിട്ട് പറ്റിപ്പോയൊരു പിഴവാണ് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ തിരുത്താൻ, ഒരാൾക്ക് തെറ്റുപറ്റും, സ്വാഭാവികമാണ്. അത് തിരുത്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനോട് വിയോജിപ്പുള്ള ഒരാളല്ല, കോൺഗ്രസ് അനുകൂല നിലപാട് വെച്ച് തന്നെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അതേ കോൺഗ്രസിനോട് വിയോജിപ്പുകളൊന്നുമില്ല. കോൺഗ്രസിനോട് കൂറു പുലർത്തുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ തന്നെ വളർന്ന ഒരാളാണ്. അത്തരം പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരാൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ നിലവിൽ എനിക്കൊരു പാർട്ടിയുമായിട്ട് ബന്ധമില്ല. അപ്പൊ ഇതിൽ പറയുന്നത് പോലെ കോൺഗ്രസ് പ്രവർത്തകനല്ല. നാളുകളിൽ ഇനി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി സ്വീകരിച്ചുകൂടാ എന്നുമില്ല. രാഹുൽ ഗാന്ധി ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇഷ്ടമാണ്, അദ്ദേഹത്തിനെ പിന്തുണക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ ഇദ്ദേഹം പോസ്റ്റ് ഇട്ടു, ഓക്കെ, അത് കഴിഞ്ഞു. എന്നാൽ ആരാണ് ഇദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ ആ കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകൻ? എന്തായാലും ഞാൻ അയാളുടെ പേര് പറയുന്നില്ല, കാരണം പേര് പറയണ്ട എന്നെനിക്ക് തോന്നി. കാരണം വേറൊന്നും കൊണ്ടല്ല, അയാള് ഒരുപാട് ആളുകളെ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഡിജിറ്റൽ എവിഡൻസ്, തെളിവുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇൻഡയറക്ട്ലി ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഒരാൾ വഴി അയാൾ അറിയിച്ചിരുന്നു. എന്നിട്ടും അയാൾ ഈ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സാഹചര്യത്തിൽ ചെയ്യുന്നത് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, വളരെ ബോധപൂർവമായിട്ട് എന്നെ പെടുത്താനുള്ളൊരു നീക്കമാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനൊരു മുൻകരുതലിന്റെ ഭാഗമായിട്ട് ഒരു പരാതി ഇന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ വേറെ വഴിയില്ല, കാരണം എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. ഈ വ്യക്തിയുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ ശക്തമായിട്ട് ഇയാളെ വിമർശിച്ചു, അയാൾക്ക് തിരിച്ചടിയുണ്ടായി. അതിനുശേഷം ഇയാൾ എനിക്കെതിരെ ഗൂഢാലോചനകൾ നടത്തി.
ഹണി ട്രാപ്പ് അടക്കമുള്ള എനിക്കെതിരെയുള്ള നീക്കങ്ങളിലെ ഒരു ഭാഗത്ത് ഇയാൾ ഉണ്ട് എന്നുള്ള വ്യക്തമായ തെളിവുകളുണ്ടായിരുന്നു. പിന്നീട് ഇയാളുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ, എനിക്കറിയാവുന്ന ഒരാൾ, അയാള് മതപരമായിട്ട് ആത്മീയത ആത്മീയ ആത്മീയതയായി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അയാൾ വിളിച്ചിട്ട് എന്നോട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ ഇയാളെ വെറുതെ വിട്ടത്. പക്ഷെ ഇയാൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പറയുന്ന പച്ച കള്ളങ്ങളാണ്. അത് എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഇയാൾ വിളിച്ച കോൾ ലിസ്റ്റ്, ഇയാളുടെ നമ്പറിൽ നിന്ന് വന്നിട്ടുള്ള അയാൾക്കുള്ള അഖിൽ മാരാറിനുള്ള കോള്, ഇതൊക്കെ വ്യക്തമായിട്ട് അഖിൽ തന്നെ എന്നോട് പറഞ്ഞു തന്നു, വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. എന്നിട്ട് ഇയാളെ ഞാൻ വിളിച്ചപ്പോൾ അതിന്റെ റെക്കോർഡുണ്ട്. എനിക്കറിയില്ല രാമ എന്നാണ് പറയുന്നത്. എനിക്കൊന്നും അറിയില്ല, അഖിൽ മാരാറോ അതാരാണ് എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് ഇയാളുടെ പേര് പറഞ്ഞിട്ട് ഇയാളുടെ ചിത്രം പ്രചരിപ്പിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഞാനത് ചെയ്യുന്നില്ല. കാരണം വെറുതെ എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്നുള്ളത് തോന്നിയത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഇത്തരത്തിൽ എനിക്കെതിരെ ഒരുപാട് നുണകൾ, ഒരുപാട് പ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ അഴിച്ചു വിടുന്നവരുടെ നേതാക്കന്മാരിൽ ഒരാളാണ് ഇയാൾ എന്നുള്ളത് ഈ വിഷയത്തോടു കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇനി എനിക്കെതിരെ എന്ത് വന്നു കഴിഞ്ഞാലും, ഇപ്പൊ ഞാൻ എൻ്റെ കുടുംബമായിട്ടും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇത് ഡിസ്കസ് ചെയ്തപ്പോൾ ഞങ്ങളെടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഇത് കുറെ ആയല്ലോ ഇയാളുടെ ഭാഗത്ത് നിന്നുള്ളത്. അപ്പൊ ഇന്നലെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും വിളിച്ചിട്ട്, സോഷ്യൽ മീഡിയയിലുള്ള ആളുകളെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യുന്നത്? അപ്പൊ എൻ്റെ വ്യക്തിപരമായി ഞാനെടുത്തൊരു തീരുമാനം കടുപ്പമേറിയ ഒരു തീരുമാനമാണ്. കാരണം ഇനി എന്തെങ്കിലും ഒന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആ വാർത്തകൾ വന്നേക്കാം. കാരണം ഞാൻ അടിച്ചുവെന്നോ അല്ലെങ്കിൽ ഇയാളെ ഇടിച്ച് പരത്തിയെന്നോ ഒക്കെയുള്ള വാർത്തകൾ. കാരണം ഇത്തരത്തിലുള്ള നുണബോംബുകളൊക്കെ പറയുമ്പോൾ സൈകെട്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല, സൈകെട്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ചിലപ്പോൾ ചെയ്തു എന്ന് വന്നേക്കാം. ഇനി അതിൻ്റെ പേരിൽ കേസുണ്ടായാലോ പ്രശ്നങ്ങളുണ്ടായാലൊക്കെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ എൻ്റെ കുടുംബമായിട്ടും എൻ്റെ സുഹൃത്തുക്കളുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം. കാരണം ഇയാൾക്കെതിരെ നിയമപരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കേസ്, പക്ഷെ ഞാനിതൊന്നും സോഷ്യൽ മീഡിയയിൽ പറയേണ്ട കാര്യമല്ല, അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്, അത്രത്തോളം ഉപദ്രവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇയാൾ ഇത് പറഞ്ഞപ്പോ അഖിൽ മാരാർ തെറ്റിദ്ധരിച്ചിട്ട് അയാൾ ഫേസ്ബുക്കിൽ പറഞ്ഞു പോയി. അപ്പോ സാരില്ല, അയാളത് തിരുത്തി. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് നുണകൾ, നുണ ബോംബുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്നെ കുറിച്ച് വരും. അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ആ അറിയുന്ന കാര്യങ്ങളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്നോട് എന്ത് വിഷയങ്ങളുണ്ട് എന്നെ വിമർശിക്കാമല്ലോ. എനിക്കെതിരെ ഒരു വാർത്ത, ഞാനൊരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ആ വാർത്ത ശരിയല്ല, ഇന്ന രീതിയിലാണ് എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇപ്പൊ ഇങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ ഇപ്പൊ സായി സായി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു I T സെല്ലുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറയുമ്പോൾ സായിൻ്റെ വ്യക്തി ജീവിതത്തിൽ അയാളുടെ അമ്മയടക്കം വിളിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അയാൾക്കത് വിഷയമായിട്ടുണ്ട്. പക്ഷെ അയാൾക്ക് എന്നെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ആത്മബന്ധത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല, അയാളെന്നെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ. അപ്പൊ ഇത്തരത്തിലുള്ള നുണബോംബുകൾ പടച്ചു വിടുമ്പോൾ അതിന് വ്യക്തമായ സ്രോതസ്സുകൾ, എവിഡൻസുകൾ, കാര്യങ്ങൾ, വ്യക്തമായ ഉറവിടങ്ങൾ അറിയാതെ ഇനി ആരും ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങരുത്. കർക്കശമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കും, ഒരു സംശയം വേണ്ട. News desk Public Kerala.